കവിയും ചരിത്രകാരനും പ്രഭാഷകനും ആലപ്പുഴ SD college മുൻ മലയാളം വിഭാഗം മേധാവിയുമായിരുന്ന അമ്പലപ്പുഴ ഗോപകുമാർ അന്തരിച്ചു. 2016ലെ അമൃതകീർത്തി പുരസ്കാര ജേതാവാണ് ഡോക്ടർ അമ്പലപ്പുഴ ഗോപകുമാർ.
പതിറ്റാണ്ടുകളോളം സാംസ്കാരിക വേദികളിൽ നിറഞ്ഞു നിന്ന അമ്പലപ്പുഴ ഗോപകുമാർ കേരളത്തിനകത്തും പുറത്തുമായി നൂറുകണക്കിന് ശിഷ്യസമ്പത്തിന് ഉടമയാണ്. 10ലേറെ കവിതാ സമാഹാരങ്ങളും 8ലധികം ഗദ്യകൃതികളും പുറത്തിറക്കി. ആലപ്പുഴയുടെ സാംസ്കാരിക രംഗത്ത് തീരാത്ത നഷ്ടമാണ് ഗോപകുമാർ സാറിന്റെ വിയോഗത്തിലൂടെ ഉണ്ടായതെന്ന് KC Venugopal MP പറഞ്ഞു.
അദ്ദേഹവുമായിട്ട് നിരന്തരമായ ബന്ധം പുലർത്തി പോരുന്നതാണ്. നമ്മുടെ ആലപ്പുഴയുടെ സാംസ്കാരിക സാഹിത്യ മേഖലകളിൽ സാറിന് വിലപ്പെട്ട സംഭാവനയായിരുന്നു. വെറും സംസ്കാരവും സാഹിത്യവും മാത്രമായിരുന്നില്ല, ആലപ്പുഴ പൊതുജീവിതവുമായി ബന്ധപ്പെട്ടുള്ള മിക്കവാറും എല്ലാ പ്രശ്നങ്ങളിലും അദ്ദേഹം നിറ സാന്നിധ്യമായിരുന്നു. അറിയാവുന്നതാണ്. ഇത് സാറുമായി ബന്ധപ്പെടുന്ന എല്ലാവരിലും ഉണ്ടാവും. സത്യത്തിൽ നമ്മുടെ ആലപ്പുഴയുടെ സാംസ്കാരിക സാമൂഹ്യ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു വലിയ വിടവാണ് സാറിൻ്റെ നിര്യാണം മൂലം ഉണ്ടായിരിക്കുന്നത്.
കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പുരസ്കാരം, വെൺമണി പുരസ്കാരം, ജന്മാഷ്ടമി പുരസ്കാരം തുടങ്ങി സാഹിത്യത്തിനുള്ള ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. 1944 ജൂൺ 27-നാണ് ജനനം. മലയാള കവിയും ചരിത്രകാരനും വാഗ്മിയും എഴുത്തുകാരനുമാണ്. പ്രസിദ്ധമായ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്ര ചരിത്രത്തിന്റെ രചയിതാവ് കൂടിയാണ് ഗോപകുമാർ. ഏതു വിഷയത്തെക്കുറിച്ചും ആധികാരികമായി സംസാരിക്കാൻ കഴിയുന്ന ഒരു മഹാപണ്ഡിതനെയാണ് ആലപ്പുഴയ്ക്ക് നഷ്ടമായതെന്ന് ആലപ്പുഴ MLA H സലാം പറഞ്ഞു.
എല്ലാ അർത്ഥത്തിലും നമുക്കൊരു വലിയ നഷ്ടം. ഏത് വിഷയത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാനും കഴിയുന്ന അപൂർവം പേരിൽ ഒരാളാണ് അമ്പലപ്പുഴ ഗോപകുമാർ സാറ്. മലയാള ഭാഷയ്ക്കും മലയാള സാഹിത്യത്തിനും നമ്മൾ പറയുമ്പോൾ പ്രത്യേകിച്ച് അമ്പലപ്പുഴയിൽ നമ്മുടെ നാട്ടുകാർക്കും തീരാത്ത നഷ്ടം ആണ് അദ്ദേഹത്തിൻ്റെ വേർപാട്.
വൈക്കം ക്ഷേത്ര കലാപീഠം മുൻ ഡയറക്ടറായിരുന്നു ഡോക്ടർ ഗോപകുമാർ. 2016 ഓഗസ്റ്റിൽ അദ്ദേഹത്തിന് സാഹിത്യത്തിനുള്ള ജന്മാഷ്ടമി അവാർഡ് ലഭിച്ചു. ആത്മീയവും ദാർശനികവും സാംസ്കാരികവുമായ സംഭാവനകളെ മാനിച്ച് അമൃതകീർത്തി പുരസ്കാരവും 2016-ൽ ലഭിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ വീട്ടിലെത്തി അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചു. തിങ്കളാഴ്ച Ambalappuzha government model higher secondary സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം ഗോപകുമാറിന്റെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിക്കും. Amrita news, Alappuzha.